എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായ് കിസൈസിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. പുതിയ മോഡലിലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. വിസിറ്റ് വിസയിലുള്ളവരെയും നാട്ടിലുള്ളവരെയും പരിഗണിക്കുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five nine six five four six double three എന്ന നമ്പറിലോ zero five six eight nine four nine four double six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഈഗിൾ വിങ്സ് കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഡക്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വർക്ക് നന്നായി അറിഞ്ഞിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ജി സി സിയിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two five double nine four three six eight എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ബൈക്ക് റൈഡേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. U A E bike driving licence ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം സി വി അയക്കുക. താല്പര്യമുള്ളവർ zero double five nine two six four five zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു മെസ്സിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഒന്നിന് മുമ്പ് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്കാണ് അവസരമുള്ളത്.
രാവിലെ അഞ്ച് മുപ്പത് മുതൽ ജോലി ആരംഭിക്കുന്നതാണ്. അഞ്ച് മുപ്പതിലോ ഒമ്പത് മണി വരെയും അതിനുശേഷം പത്ത് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയുമാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. ഫുഡ് ഡെലിവറി ചെയ്യുകയാണ് പ്രധാന ജോലി എന്ന് പറയുന്നത്. അതുകൂടാതെ ഭക്ഷണം പാക്ക് ചെയ്യാനും സഹായിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഫുഡും അക്കോമഡേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ nine eight four six zero five eight three zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറി ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ദിറംസും അതുകൂടാതെ ടിപ്സും കിട്ടുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six two double six two double five four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഫുഡ്, അക്കോമഡേഷൻ, വിസ, ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായ് ബിസിനസ് ബേയിലുള്ള ത്രോൺബെറി റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് പ്രോപ്പർട്ടി കൺസൾട്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero four seven three double zero eight four എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് എയർപോർട്ട് ഫ്രീ സോൺ ഏരിയയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ ദുബായ് റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഒരാഴ്ചത്തെ ട്രയൽ ഉണ്ടായിരിക്കും ഡെയിലി വേജസിന്. അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ സാലറിയും അപ്പോയിൻമെൻറ്റും എല്ലാം നിശ്ചയിക്കുന്നത്. താല്പര്യമുള്ളവർ zero five two double six two six three eight two എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനർ ആൻഡ് വീഡിയോ എഡിറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. അറബി ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Adobe Photoshop, Illustrator, Corel Draw, editing സോഫ്റ്റ്വെയറുകൾ ഇതെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five eight five one four two eight double five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അലൈനിലുള്ള ഒരു പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രിൻറ്റിംഗ് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയും ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. പ്രിൻറ്റിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഗ്രാഫിക് ഡിസൈനർക്ക് Adobe Photoshop, Illustrator, Corel Draw എന്നീ സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അറബി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകളും അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six nine six nine three three double two four എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ദുബായിലുള്ള ഒരു ലോണ്ടറി ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലോണ്ടറിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസത്തെ ലീവ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six three seven five nine three nine four എന്ന നമ്പറിൽ ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക. ദുബായിലുള്ള ഒരു ആയുർവേദ സെൻറ്ററിലേക്ക് ആയുർവേദ തെറാപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡി എച്ച് എ ലൈസൻസ് ഉണ്ടായിരിക്കണം. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് കമ്പനി തരുന്നത്. താല്പര്യമുള്ളവർ zero five zero double six four five six three one എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായ് അൽക്കൂസിലുള്ള ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇൻറ്റീരിയർ കമ്പനികളിലോ കൺസ്ട്രക്ഷൻ കമ്പനികളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero double eight seven six eight nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് മൾട്ടിമീഡിയ സ്പെഷ്യലിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. മാർക്കറ്റിങ്ങിലോ കമ്മ്യൂണിക്കേഷൻ, ഫോട്ടോഗ്രാഫി എന്നിവ എന്നിവയിലേതെങ്കിലും ഒരു ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം മൂന്ന് വർഷത്തെ എഫ് ആൻഡ് ബി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ മൾട്ടിമീഡിയ പ്രൊഡക്ഷൻ ടൂൾസിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഫോട്ടോ ആൻഡ് വീഡിയോ എഡിറ്റിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. സാലറി സ്റ്റാർട്ടിംഗ് ഏഴായിരം ദിറംസ് ആണ് വരുന്നത്. മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six four one zero four eight four five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഫാസ്റ്റ് വിങ് ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ബസ് ഡ്രൈവർമാരെയാണ് നോക്കുന്നത്. കുറച്ച് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഉടനെ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ യു എ ഇയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. But U A E licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five double four eight zero double six three eight എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.